ഇങ്ങനെയായിരിക്കും കത്തിക്കൊണ്ടിരിക്കുക ലാസ്റ്റ് പടിയായിരിക്കും വന്നിട്ടുണ്ടാവുക ഇത് ഇങ്ങനെ ഒരു ഫയർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്ത് നിൽക്കുവോ ഇല്ല ആ ഭാഗത്ത് വെക്കില്ല ഈ സാധനം പൊട്ടിത്തെറിച്ച് പോകും എന്നുള്ള ആ പേടി കൊണ്ട് നമ്മൾ നിക്കില്ല പക്ഷേ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നതാണ് ഏറ്റവും വലിയ ആപത്തം എന്ന് പറയുന്നത് ഇത്ര സുഖമായിട്ടും ഈ സാധനം പൊട്ടിത്തെറിക്കില്ല ഈ ഗ്യാസ് തീരുന്നത് വരെയും ഇത് കത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നാലും ഇതിനൊന്നും സംഭവിക്കില്ല പക്ഷേ ഇത് പൊട്ടിത്തെറിക്കും അതെപ്പോഴാണെന്നുള്ളത് പറയാം അതിനു മുമ്പായിട്ട് എങ്ങനെയാണ് കെടുത്തുക ഇങ്ങനെ ഒരു ഫയർ നമ്മൾ കണ്ടു അല്ലേ ഇങ്ങനെ ഒരു ഫയർ നമ്മളെ മുമ്പിൽ വന്നുപെട്ടു നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് നമുക്ക് റെഗുലേറ്റർ ആദ്യം ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ റെഗുലേറ്റർ ഓഫ് ചെയ്യാം അതെങ്ങനെയാണ് ഓഫ് ചെയ്യേണ്ടത് എന്തായാലും ഈ തീ തീയുണ്ടാവുമ്പോൾ അതിന് ഫേസ് ആയിട്ട് നമ്മൾ വരുന്ന അല്ലേ അതിൻ്റെ ബാക്ക് വശത്തൂടെ പോകുന്നു സുഖമായിട്ട് റെഗുലേറ്റർ ഓഫ് ചെയ്യുന്നു ഓക്കെ റെഗുലേറ്റർ ഓഫ് റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് നമ്മുടെ കൈ ചെയ്തുകൊണ്ട് കത്തിക്കാൻ കെടുത്താൻ പറ്റുന്നില്ല അങ്ങനെയെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് ലൈവ് ആയിട്ട് നമ്മുടെ ഈ ഒരു കൈ ഉണ്ടെങ്കിൽ തന്നെ ഒരു വെരലുണ്ടെങ്കിൽ തന്നെ ഇതിനെ കെടുത്താൻ സാധിക്കും അത് സിമ്പിൾ ആയിട്ട് ഇതിന്റെ ബാഗിൽ കൂടെ പോയി അത് അടച്ചുപിടിച്ചു നമ്മുടെ കയ്യിലേക്ക് ഒന്നും പറ്റിട്ടില്ല ഒരു ചൂടോ ഒന്നും പറഞ്ഞിട്ടില്ല ആ സുഖമായിട്ട് വീട് പോയിക്കൊണ്ടിരിക്കും നമ്മൾ ഓഫ് ചെയ്യാം പിന്നെ ഒരു സ്പാർക്കോ ഒരു ഫയറോ ഉണ്ടെങ്കിൽ മാത്രമേ നീക്കത്തുള്ളൂ ഓക്കെ നമ്മൾ എടുത്തി കഴിഞ്ഞു ഈ ഗ്യാസിങ്ങും തലികൊയിരിക്കും നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഓഫ് ചെയ്യാം തീ കെട്ടി കഴിഞ്ഞ പറഞ്ഞാൽ സുഖമായിട്ട് ഓഫ് ചെയ്യാമല്ലോ ഓക്കെ അപ്പൊ ഇനി അങ്ങനെ കൈകൊണ്ട് വേണം കെടുത്താം ഇനി അതുമല്ല റെഗുലേറ്ററും അതുപോലെ തന്നെ കൈ കൊണ്ടും കെടുത്താൻ പറ്റുന്നില്ല ഇത് മൊത്തം ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ് റെഗുലേറ്റർ അടക്കം ചിലപ്പോൾ കത്തിപ്പും അല്ലെ റെഗുലേറ്റർ മൊത്തം കത്തിപ്പോകും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസരമാണെങ്കിൽ നമ്മൾ കട്ടിയുള്ള പുതപ്പോ ചാക്കോ വെള്ളത്തിൽ മുക്കാം വെള്ളത്തിൽ മുക്കിയിട്ട് ചെയ്യുന്നു ഇതില് കൊണ്ടുപോയി ഇടാം ഓക്കെ അപ്പൊ ഓക്സിജന്റെ റിലേഷൻ കട്ട് ചെയ്തുകൊണ്ട് കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ ആണെന്ന് അറിയാമോ അല്ലെ എന്ത് സാധനമാണെങ്കിലും കത്തണമെങ്കിൽ എന്തുവേണം ഓക്സിജൻ വേണം ഓക്കെ അപ്പൊ നമ്മൾ ആ സാധനം കൊണ്ടുവന്ന് പുതപ്പോ അല്ലെങ്കിൽ കട്ടിയുള്ള ചാക്കോ കൊണ്ടുവന്ന് നനച്ചുകൊണ്ട് വരിക ഇനി അല്ലെങ്കിൽ ഒരു പെയിന്റ് ബക്കറ്റ് കാലിയായിട്ടുള്ള പെയിന്റ് ബക്കറ്റ് പ്ലാസ്റ്റിക് ബക്കറ്റ് കണ്ട കേട്ടോ അത് ഇട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ ഉരുങ്ങി പോവും പിന്നെയും അത് നന്നായി കിടത്ത് കഴിയുള്ളൂ കട്ടിയുള്ള പെയിന്റ് ബക്കറ്റ് എന്ത് ചെയ്യാം കാലി ബക്കറ്റ് കൊണ്ടുവന്നിട്ട് ഇതിന് വിലയിടാം ഇനി അതുമല്ലെങ്കിൽ എന്ത് ചെയ്യാം ഒരു ബക്കറ്റ് വെള്ളം വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യാം ശക്തമായിട്ട് ഒഴിച്ചാൽ മതി അത് തീ കിടും തീ കെട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം ഓക്കെ ഇല്ലെങ്കിൽ മറിഞ്ഞവരി എന്ത് വേണേലും ചെയ്യാം പക്ഷെ ഈ ഒരു ഗ്യാസ് ഫയർ എന്ന് കണ്ടതും അല്ലെങ്കിൽ കേട്ടതും അവിടെയുള്ള ആളുകളെല്ലാം ഓടി രക്ഷപ്പെടുന്ന ഒരു ടെൻഡൻസിയാണ് വരുന്നത് അല്ലെ ഇങ്ങനെ ഓടുമ്പോ എന്താണ് സംഭവിക്കുന്നത് വിട്ടിട്ടോടും ഈ ഇപ്പൊ നമ്മള് കത്തിച്ചല്ലോ അല്ലെ ഈ കത്തിച്ച തീ ഒരിക്കലും ഇതിന് ഉള്ളിൽ പോകില്ല മനസ്സിലായല്ലോ ഇതിന്റെ പ്രഷറും ഓസേജനത് അതുകൊണ്ട് തന്നെ ഈ തീ ഒലിയിൽ തന്നെ കത്തുകയുള്ളൂ ഉള്ളിൽ പോയി കിട്ടത്തില്ല അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിക്കുന്ന എപ്പോഴാണ് ഈ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുന്ന എപ്പോഴാണ് നമ്മൾ ഇങ്ങനെ പേടിച്ചോടുമ്പോളോ ഇത് അടുക്കളയാണെന്ന് വിചാരിക്കുക ഈ തീയെ നമ്മളവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ പേടിച്ചോടി ഈ തീയെയും മറ്റുള്ള വസ്തുക്കൾ അടുക്കളയിലെ സാധനങ്ങളായിട്ടുള്ള മറ്റു അവസ്ഥകൾ ഉണ്ടാവും അല്ലെ പ്ലാസ്റ്റിക്കോ മറ്റുള്ള മരങ്ങളോ ഉണ്ടാവും ഈ അതിനെല്ലാം കത്തിക്കും നമ്മൾ അടുക്കള പേടിച്ചോടിയിരിക്കും ഈ സിലിണ്ടർ ആ തീയുടെ നടുക്കലേ മാറും അങ്ങനെയാകുമ്പോ ഇതിൽ നമുക്കറിയാം ലിക്വിഡ് പെട്രോളിയം ഗ്യാസ് ആണ് അല്ലെ ഗ്യാസിന് വെള്ളത്തിന്റെ രൂപത്തിലാണ് ചൂട് ഇരിക്കുന്നത് നമ്മളൊരു വെള്ളം കുക്കറിൽ വെച്ച് തിളപ്പിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ആ തിളച്ചു പൊങ്ങി ലാസ്റ്റ് അതിന് ആ നീരാവിയായി പ്രഷർ കൂടി ആ ബിസിനടിക്കാൻ തുടങ്ങും അല്ലെ അതുപോലെ തന്നെയാണ് ഇതിൽ വെള്ളം തിളച്ചുപൊങ്ങും അത് ദ്രാവകമായിട്ടുള്ള എൽ പി ജി തിളച്ചു പൊങ്ങിയുടെയും വാതക രൂപത്തിലേക്ക് മാറും അതിന്റെ വ്യാപ്തം കൂടും അതിന്റെ പ്രഷർ കൂടും അതിൽ നിൽക്കാൻ പറ്റാത്തത്ര പ്രഷർ പ്രഷറാവുമ്പോ അതെയും ഒട്ടിത്തെറിക്കും നമ്മുടെ വീട് എന്ന ഒരു സ്വപ്നം ചിലപ്പോ ഇല്ലാതായി മാറും ഇതാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ എന്തായോ അതിന്റെ തുടക്കത്തിൽ തന്നെ ഗ്യാസ് ലീക്ക് ആണെങ്കിൽ ശരി ഗ്യാസ് ഫയർ ആണെങ്കിൽ ശരി നമ്മൾ അതിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ധൈര്യത്തോടു കൂടി നമ്മൾ അതിനെ അറ്റപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അസുഖമായിട്ട് നമുക്ക് ആ ലീക്കിനെയും ഫയറിനെയും ഇല്ലാതാക്കാം വലിയൊരു ആപത്തിനെയും തന്നെ ഇല്ലാതാക്കാം ഓക്കെ താങ്ക് ഗ്യാസ് ലീക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാനുള്ള മാർഗം ഡൊമസ്റ്റിക് പർപ്പസിൽ എല്ലാം ഉപയോഗിക്കുന്നത് അതിലൊരു കെമിക്കൽ ചെറുക്കുന്നുണ്ട് ലീതൽ കെട്ടെന്നുള്ളത് അത് നമ്മൾ അത് ലീക്കായി കഴിഞ്ഞാൽ നമുക്ക് മണത്തും മണം സ്മെല്ലും മൂലം നമുക്കത് അറിയാൻ സാധിക്കും